കളിച്ചു. അപ്പൊ നല്ല പടമാണ് ആടുജീവിതം, ഒന്നും പറയാനില്ല. ആ,
എടാ, നിനക്ക് നിന്റെ എതിരാളിയാട്ടോ, പുതിയ എതിരാളിയാ.
ആ വരട്ടെ, ആൾക്കാർ വരട്ടെ, ഇനിയും വരട്ടെ.
എതിരാളിയാണോ?
നമ്മൾക്ക് എന്നാലും ഇപ്പൊ റിവ്യൂ അധികം പോസ്റ്റ് ചെയ്യിപ്പിക്കുന്നില്ല. ഇപ്പൊ റീൽസിലൂടെയാണ് നമ്മൾ റീച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കളിക്കട്ടെ എന്ന് ഇതുപോലെ നൂറ് പേര് വരട്ടെ, ഇതുപോലെ നൂറ് പേര് വരട്ടെ.
യാ, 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 യാ.
അല്ല, ബ്രോ കൂടെ ഒന്ന്
നാളെ മമ്മൂ നാളെ മമ്മൂട്ടി പോലെ വന്നിട്ട് കളിക്കാൻ പറയും, എന്നാലും കുഴപ്പമില്ല. മനസ്സിലായോ? അത്രയും പറയണ്ടല്ലോ. നിന്റെ trends ഇതിന്റെ റിവ്യൂ പറയട്ടെ, ഒന്ന്
രണ്ടുപേരും ഡാൻസ് കളിക്കൂ.
അല്ല,
പടത്തിന്റെ റിവ്യൂ എന്ന് പറയട്ടെ.
അല്ല, ഡാൻസ് കളിച്ചിട്ട് പറയാ.
ഇത് ഒരാൾ പറയട്ടെ,
ഒരു ഡാൻസ് കളിക്കാം, അതിന് ഒരു
ഒരു ഡാൻസ് കളിച്ചോണ്ട് പറഞ്ഞു.
എനർജി ഉണ്ട പുള്ള
പാട്ടിട്ടാ മതി.
പുറത്താക്കും ആരെങ്കിലും. കണ്ണു
അതാ നമുക്ക് സുഹൃത്ത് കന്നഡ വെക്കാൻ വന്നിട്ടുണ്ട്.
അടിപൊളിയാണ് രാജുവേട്ടനോ ആടുജീവിതം ഗംഭീര സിനിമ, സൂപ്പർ സിനിമ.
സൂപ്പറാണ് ആടുജീവിതം, ആടുജീവിതം സൂപ്പർ സിനിമ, ആടുജീവിതം എന്തോ ഒരു സിനിമ, ആടുജീവിതം സൂപ്പർ സിനിമ, ആടുജീവിതം കാണേണ്ട സിനിമയാണ്, കാണേണ്ട സിനിമ ആടുജീവിതം എന്തോ ഒരു കഥയാ, സൂപ്പർ ആണ് സിനിമ ആടുജീവിതം എന്തോ ഒരു ഭംഗി ആടുജീവിതം. ഓക്കെ ഹോ.
പെരേര സൈഡായോ?
ഏ പറഞ്ഞ
പേടിച്ചാ? പുതിയ ആള് വന്നാ പേടിച്ചാ?
പെരേര ഫീൽഡ് ഔട്ടായി,
പെരേര പേടിച്ചാ?
കുറച്ച് പിടിച്ചു, കുറച്ച് പിടിച്ചു.
ഏ ആ
പെരേര ഫീൽഡ് ഔട്ടായി എന്നൊക്കെ പറയുന്നുണ്ട്.
ഏ ഫീൽഡിലോട്ട് ആവുന്നില്ല. ആറപ്പെട്ടാണ് ഇപ്പൊ ഫീൽഡിലോട്ട്. ആറിലൂടെ പോയി, ആറെട്ടാണ് പോയി.
നീയും ഫീൽഡായി, ഫീൽഡ് ഔട്ടായി. അതുകൊണ്ട് ഫീൽഡ്
ഇതാ ആള് പുതിയ ആള് വന്നിട്ടുണ്ട്.
ഏ ആൾക്കാർ വരട്ടെ. ഫീൽഡ് എന്ന് പറയുന്നത് എന്താണ്?
എവിടുന്നാ വന്നേ? കാസർഗോഡ്ന്നാ?
ഞാൻ ഒരു സുഹൃത്തിന്റെ ഒന്നിച്ച് വന്നാണ്.
ഒരു ദിവസം രാവിലെ സ്കൂളെ വരുന്നുണ്ട് ഫോണിലേക്ക്, അപ്പൊ തന്നെ ഫീൽഡിലോട്ട്
ആ പറ,
എവിടുന്നാ വന്നേ?
ആവുന്നില്ലല്ലോ.
കാസർഗോഡ്.
കാസർഗോഡ്.
മനസ്സിലായോ?
ഇതാ
യുദ്ധഭൂമിയുടെ പുതിയ പടം വന്നേക്കുന്നു.
വരട്ടെ വരട്ടെ വരട്ടെ. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ നൂറ് പേര് വരട്ടെ, ഇനിയും വരട്ടെ.
സൂപ്പർ സിനിമയാണ് ആടുജീവിതം, ഒന്നും പറയാനില്ല. അലസിക്കൻ ഫാന്റസിക് അലസിക്കൻ ഫാന്റസിക് സൂപ്പർ സിനിമയാണ്, ഒന്നും പറയാനില്ല.
ഞാൻ പറഞ്ഞു, ഞാൻ തുറന്നു, ഞാൻ തുറന്നു, ഞാൻ തുറന്നു,
അത്രയും മനോഹരമായ കാഴ്ചകളാണ് ആടുജീവിതത്തിലുള്ളത്. പാട്ടുകൾ നല്ല പാട്ടാണ്. നമുക്ക് കുറേ പഠിക്കാനുള്ള കാര്യങ്ങളാണ് ആടുജീവിതത്തിൽ ബ്ലസ്സി സാർ സംവിധാനം ചെയ്ത ആടുജീവിതത്തിലുള്ളത്. അതന്നെ ആടുജീവിത പുസ്തകം വായിച്ചാലും അതിലും കുറേ അടുത്ത മരുഭൂമിയിലെ കഥയെല്ലാം ആടുജീവിതത്തിന്റെ പുസ്തകത്തിലുള്ള കഥയാണ്.
സ്റ്റോപ്പ് ചെയ്യാം. ഞാൻ
എന്നെ കണ്ട ശേഷം എൻ്റെ അഭിപ്രായം നമുക്കറിയില്ലല്ലോ, ഇവർക്കറിയാം.
ഒന്ന് ഹഗ് ഹഗ് ഓക്കെ ഓക്കെ.
യാ യാ ഭയങ്കര ഇഷ്ടപ്പെട്ട് യാ.
നീ വരട്ടെ, ഇനി
ഇവരെ കാണാറുണ്ടോ പെരേര?
ആ എല്ലാ ദിവസവും ഇതിൽ കാണുന്ന ഇങ്ങനെ നിൽക്കുമ്പോൾ കാണാറുണ്ട്.
ഫാനാണോ?
ആദ്യം കണ്ടപ്പോട് ഒന്നും മെയിൻ ചെയ്തിട്ടില്ല, ഇപ്പൊ നല്ല ഇങ്ങനെ ആക്കി വന്നു.
ആ ആദ്യം കണ്ട ഞാൻ അവിടുത്തെ നമ്മള്
അല്ല, ആറട്ടെണ്ണനെ വെച്ചിട്ട് ഒരു ത്രിമൂർത്തികൾ സെറ്റപ്പ് ആണോ ഉദ്ദേശിച്ചത്?
ആറട്ടുണ്ടാക്കി പാർക്കാൻ വേണ്ടിയാണ്. അയാള് മറ്റേ പൊട്ടെന്ന പോലെ പറയാം. അയാളെ എന്റെ ഷോർട്ട് ഫിലിം വിളിച്ചു, ഷോർട്ട് ഫിലിമില്ലേ ആ അലിയേട്ടന്റെ പിന്നെ ഡാൻസിൽ വിളിച്ച് ആ ആ തെറി തെറി പറയണ്ട്. ആ ആള് വന്ന് അഭിനയിച്ചില്ല പടത്തിൽ.
അഭിനയിച്ചില്ലേ?
അപ്പൊ ആ പടം പടം പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞാ പിന്നെ നിഷ പി എസ് എന്ന് പറഞ്ഞ പ്രൊഡ്യൂസറാ വന്ന് പടം ചെയ്തു. അപ്പൊ നമ്മളെ പുള്ളിയിലില്ലെങ്കിൽ പടം ചെയ്യും, കാരണം എനിക്ക് മാർക്കറ്റ് ഉണ്ടല്ലോ. അലിൻ ജോസ് പെരേരയ്ക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നല്ല മാർക്ക് മാർക്കറ്റ് വാല്യൂ യൂട്യൂബിൽ റീച്ച് ഉണ്ടല്ലോ, മനസ്സിലായി? അതുകൊണ്ട് തന്നെ കുറെ കുറെ ഓഫർ വരുന്നുണ്ട്.
പുള്ളിക്കില്ല ബ്രോ, പുള്ളിക്കില്ല, പുള്ളിക്കില്ല.
ഏഹ് പുള്ളി ഔട്ടായല്ലോ, ഔട്ടായല്ലോ. പുള്ളിക്ക് ഡാൻസ് കളിക്കാൻ അറിയാൻ പാടില്ല, പുള്ളിക്ക് ഇന്റിമസി പറ്റൂല, പുള്ളിക്ക് അഭിനയിക്കണമെങ്കിൽ കാരവാൻ വേണം എന്നൊക്കെയാ പറയുന്നത്. പക്ഷെ എന്താണല്ലേ, ഒരു ദിവസം ഡ്രസ്സ് മാറാൻ വേണ്ടി കാരവാൻ കൊടുത്തു സമ്മതിക്കണം.
പുള്ളി
പക്ഷെ എല്ലാ ദിവസവും കൊടുക്കും പുള്ളി. എനിക്കാണെങ്കിൽ കുഴപ്പമില്ല, നടുറോട്ടിൽ ഞാൻ കിടന്ന് മാറും, മനസ്സിലായോ? ഒരു മുന്നോട്ട് ഒരു മുന്നോട്ട് ഞാൻ ഫാൻ എടുക്കാൻ അത്രേ ഉള്ളൂ പുള്ളി.
നമ്മ പുള്ളി മമ്മൂക്കയുടെ പടത്തിൽ പുള്ളിക്ക് ചാൻസ് കിട്ടി. പക്ഷെ നീ
ആ ചാൻസ് കിട്ടിയാ, പക്ഷെ പുള്ളിക്ക് ക്യാരവൻ വേണമെന്ന് ക്യാരവൻ കിട്ടി ഒരു ദിവസം.
പുള്ളിക്ക് അതെങ്കിലും കിട്ടി. നീ മറ്റേ മെട്രോ മെട്രോ സ്റ്റേഷന്റെ താഴെ നിന്നല്ലേ നീ അഭിനയിക്കുന്നത്? അപ്പൊ
ഏ ഞാൻ പിന്നെ മറ്റേ മറ്റേ സീനില്ലെങ്കിൽ ഞാൻ പോരുമല്ല, പുള്ളിനെ പോലെ വെച്ചെടുത്ത് നിൽക്കൂലല്ലോ. പുള്ളി ഒരു വീഡിയോ ഒക്കെ ചെയ്തല്ലോ, മനസ്സിലായി. നമ്മൾ അഭിനയിക്കുന്ന പടം വരുന്നുണ്ട് ഇപ്പൊ വൺസ് അപ്പോൺ ടൈം കൊച്ചി, റാം, അഞ്ച് സെന്റ് സലീനയും പഞ്ചായത്ത് കെട്ടി റാമിലുണ്ട് ചെറിയ വേഷം, റാമിലുണ്ട്
റാമോ? ഏത് മോ മോഹൻലാലിന്റെ റാമാണോ?
അതിലുണ്ടാ
ഒരു സ്റ്റേഡിയത്തിൽ ഇരിക്കുന്ന സീക്വൻസ് ഉണ്ട്, ഫണ്ട് ചെയ്ത കുറെ വരുന്നുണ്ട്.
അവിടെ തന്നെ ഇരുന്ന അവിടെ ഇരിക്കട്ടെ,
അപ്പൊ നേരും ബ്ലഡി നൈറ്റും വരുന്നുണ്ട്, അലിയേട്ടൻ ഡാൻസ് ഷോർട്ട് ഫിലിം വരുന്നു.
അത് തകർക്കട്ടെ, പൊളിക്കുന്നു.
ഓക്കെ.
പെരിയോനേ പെരിയോനേ റഹ്മാനേ റഹീം, അങ്ങകലെ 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 അങ്ങകലെ. അപ്പൊ സൂപ്പർ പാട്ടാണ്. റഹ്മാൻ സാറിന് നന്ദി, നമസ്കാരം പറയുന്നു.
പടം എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
സൂപ്പർ പടമാണ്, ഒന്നും പറയാനില്ല, ഒരു വേസ്റ്റും ഇല്ല പടം. നമ്മ ഭക്ഷണം കഴിക്കുമ്പോൾ ആരും ഇഷ്ടപ്പെട്ടാലെല്ലാം കഴിക്കുന്ന പോലെ ഒരു വേസ്റ്റും ഇല്ല പടം. കണ്ടിരിക്കേണ്ട പടമാണ് ആടുജീവിതം എന്ന പടം. പിന്നെ നമുക്ക് പഠിക്കാനുള്ള കുറേ കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ ഈ ഇവിടെ നിന്ന സമയത്തതും അവിടുത്തെ ആ കഷ്ടപ്പാടെല്ലാം ആടുജീവിതത്തിലുണ്ട്. ഓരോന്നിനും ഒന്നിനും ഒന്നിനും മെച്ചമാണ് കഥാപാത്രങ്ങളെല്ലാം. ഭയങ്കരപ്പെട്ട പൃഥ്വിരാജിൻ്റെ അഭിനയം മാറുകയാണ് പൃഥ്വിരാജ്. അപ്പോൾ ഓക്കെ ഓ ആണ് ഇത് ശരി.
അവരെ എല്ലാം വന്നാണോ?
Alin Jose Perera
ആറാട്ടണ്ണനെ?
അല്ല,
പെരേരെ പെരേരെ ആറാട്ടുന്നൊക്കെ ഉണ്ടല്ലോ, അവർക്കൊരു ഭീഷണിയാവുമെന്ന്.
ആ അതറിയില്ല. നമ്മ നമ്മളെപ്പോഴും ചെയ്യുന്ന തന്നെ ഫുള്ള് അറിയാം, viral ആണ്. ഞാൻ ഓൾറെഡി viral ആണ്. അപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന് മാത്രം. എൻ്റെ ഇൻസ്റ്റയിലെല്ലാം മൊത്തം റീൽസ് ചെയ്യുന്ന ഒരാളാണ്, ഡെയിലി ചെയ്യുന്നുണ്ട്.
ഇങ്ങ ഇങ്ങനെ തന്നെയാണോ ഫുള്ള് ഈ ഒരു വൈബ്?
ഈ വൈബ് നമുക്ക് ഈ ഒരു ഇത് എനർജി ആയിട്ട് പറയുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ് കിട്ടുന്നത്. അതാണ് ഇതന്നെ വൈബ്. നമ്മൾ റീൽസിൽ മൊത്തം ഡാൻസും പാട്ടുകളും സ്വന്തം ഉണ്ടാക്കുന്ന പാട്ടുകളെല്ലാം ചെയ്യുന്നതാണ്.